മണൽവേട്ടയ്ക്കെത്തിയ പോലീസ് തകർത്തത് മത്സ്യബന്ധനത്തിനെത്തിയ ദമ്പതികളുടെ സ്കൂട്ടറെന്ന് ആക്ഷേപം. ഇതോടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ് ദമ്പതികൾ. തിരുനാവായ ബീരാഞ്ചിറയിലെ ദാമോദരനും ഭാര്യ രാജിയും ചെറിയ പറപ്പൂരിൽ നിർത്തിയിട്ട വാഹനമാണ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ ഞങ്ങളിത് പോയിട്ട് ഞങ്ങൾക്കൊരു പത്തോ അഞ്ഞൂറോ ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ ഇങ്ങനെ ആയത് പണിയുള്ളൂ, കുറച്ച് ചെറിയ പണിയുള്ളൂ. അപ്പോൾ അത് കിട്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ അമ്മയുണ്ട്, വയസ്സായ അമ്മയുണ്ട്, ഞങ്ങൾ രണ്ട് കുട്ടികളും ഭാര്യയുണ്ട്. അപ്പോൾ ഇതുമെന്ന് കിട്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇല്ലാതാക്കിയപ്പോൾ ഞങ്ങളിപ്പോൾ ഇനി എന്താ ചെയ്യുക? ആ പരാതി കൊടുത്തിട്ടില്ല. പരാതി DSPക്ക് പരാതി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
ദാമോദരനും ഭാര്യ രാജിയും കഴിഞ്ഞ ദിവസം രാത്രി ഭാരതപ്പുഴയിൽ മത്സ്യബന്ധനത്തിന് പോയി തിരിച്ചു വന്നപ്പോഴാണ് നെഞ്ചു തകർക്കുന്ന കാഴ്ച കണ്ടത്. കരയിൽ നിർത്തിയിട്ടിരിക്കുന്ന സ്കൂട്ടർ തല്ലി തകർത്തിരിക്കുന്നു. കുട്ടവഞ്ചിയിൽ രാത്രി മത്സ്യബന്ധനം നടത്തി രാവിലെ കവലകളിൽ കൊണ്ടുപോയി വിറ്റ് വരുമാനം കണ്ടെത്തുന്നവരാണ് ദാമോദരനും ഭാര്യയും.
വേണ്ട് ഒരു കേടും ഒന്നും ഒരു സംഭവവും ഇല്ല. ഞങ്ങൾ രാവിലെ മീൻ പിടിച്ച് വരും, വണ്ടിയായിട്ട് പോകും. മൂപ്പര് വണ്ടിയായിട്ട് മീൻ വിൽക്കാൻ പോകും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇതാ 12 മണിക്ക് ഇവിടെ എത്തുമ്പോൾ ഒരു ഒച്ച കേട്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതെന്തെങ്കിലും ആവും. ഇതിപ്പോൾ ഞങ്ങൾക്കറിയില്ലല്ലോ. മീൻ ഞങ്ങൾ മൂപ്പര് കുറേയായി, ഞാൻ ഇപ്പോൾ 3 കൊല്ലമായിട്ടുള്ളൂ ഒപ്പം കൂടിയിട്ട് മീൻ പിടിക്കാനായിട്ട്. ആൾ ഇല്ലാത്ത കാരണേ.
മത്സ്യവുമായി പുഴയിൽ നിന്ന് കവലകളിലേക്ക് പോയിരുന്നത് സ്കൂട്ടറിലായിരുന്നു. ഇപ്പോൾ അതിനുള്ള മാർഗം ഇല്ലാതായി. രാത്രി റോഡരികിൽ സ്കൂട്ടർ ഒതുക്കി നിർത്തി മത്സ്യബന്ധനത്തിന് പോകുന്നതാണ് ഇവരുടെ പതിവ്. വെള്ളിയാഴ്ചയും ഇതുപോലെ പോയതായിരുന്നു. മണൽവേട്ടയ്ക്കെത്തിയ പോലീസുകാരാണ് സ്കൂട്ടർ തകർത്തതെന്ന് ആക്ഷേപമുണ്ട്.
ഞങ്ങൾ പോകുമ്പോൾ 5:30 മണിക്ക് ഞാനും എൻ്റെ വൈഫും കൂടി മീൻ പിടിക്കാൻ പോവാം. അങ്ങനെ മീൻ പിടിച്ച് 5:30 മണിക്ക് പോയി ഞങ്ങൾ വലയൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അമ്മയ്ക്ക് സുഖമില്ലാത്ത കാരണം ഞങ്ങൾ രാത്രി തന്നെ വരും. മറ്റേ ഞങ്ങൾ പോയിട്ട് രാവിലെയൊക്കെ വരും. അപ്പോൾ വണ്ടി വിളിച്ചിട്ട് തന്നെ പോക്ക് സാധാരണ. ഇവിടെ മണലെടുക്കലുണ്ടാവും. അപ്പോൾ അവരൊന്നും നമ്മളെ വണ്ടി ഇതുവരെ ഒന്നും കേടുവരുത്തിയിട്ടില്ല. മണലെടുക്കലേ ഇവിടെ നമുക്ക് അറിയുന്ന ആൾക്കാരൊക്കെ ചിലവർ ഇപ്പോൾ അവരൊന്നും വരവില്ല. ഇപ്പോൾ ആ ഭാഗത്തു നിന്നൊക്കെയാണ് മണലെടുക്കാൻ ആൾക്കാർ വരും. ആ കുറച്ച് അപ്പുറത്തുനിന്ന് പെരുന്തല്ലൂർ ആ ഭാഗത്തു നിന്നൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി വരുമ്പോൾ പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അപ്പുറം ഒരു മാടുണ്ട്. ആ മാട്ടിൻ്റെ അവിടെ മീൻ പിടിക്കുമ്പോൾ സൗണ്ട് കേട്ടിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ടോർച്ചടി ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ വൈഫിനോട് ചോദിച്ചു, എന്താ ഇപ്പോൾ ടോർച്ചടിയൊക്കെ ഇങ്ങനെ കാണുന്നത് പറഞ്ഞാൽ. അപ്പോൾ ഒരു സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ അത് പോലീസുകാർ വന്നാവും. ഇവിടെ സാധാരണ പോലീസുകാർ വന്നിട്ട് അർബാനൊക്കെ എടുത്ത് ഓടലും അർബാന കൊണ്ടുപോകലൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളൊരു 11:30 12 മണിക്ക് വന്ന് നോക്കുമ്പോൾ പിന്നെ ഞങ്ങളെ വണ്ടിയൊക്കെ അടിച്ചു പൊളിച്ചാണ്. അപ്പോൾ മണൽ മാഫിയക്കാരെ ഓടിയപ്പോൾ കിട്ടാതായപ്പോൾ വണ്ടി അടിച്ചു പൊളിച്ചാന്നാണ്, ഞങ്ങൾ പോലീസുകാരെ അടിച്ച് പൊളിച്ചാന്നാണ് ഇവിടെ ഓടിയ ചില ആൾക്കാർ. അവർ നമുക്കറിയില്ല, ഇവിടെ അങ്ങനെ റിപ്പോർട്ട് ഇവിടെ കേട്ടത്. പോലീസ് നമ്മൾ കണ്ടിട്ടില്ല, പോലീസുകാരാണ് നമ്മൾ കണ്ടിട്ടില്ല. പോലീസുകാരാണ് അടിച്ചു പൊളിച്ചതെന്നാണ്. അല്ലാതെ ഇവിടെ അടിച്ചു പൊളിക്കാൻ യാതൊരു ചാൻസും ഇല്ല.
മണൽക്കടത്തുകാരുടെ വാഹനമാകുമെന്ന് സംശയിച്ച് തകർത്തതാകാമെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പ്രായമായ അമ്മയും ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബമാണ് ദാമോദരന്റേത്. ഇരുവരും മത്സ്യബന്ധനം നടത്തിയാണ് കുടുംബം നോക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ മേഖലയിൽ നിന്ന് രാത്രി മണൽക്കടത്ത് പോലീസ് പിടികൂടിയിരുന്നു.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.